വെള്ളാർമലയിലെ ഉണ്ണികൃഷ്ണ മാഷിനെയും കുട്ടികളെയും നമ്മളങ്ങനെ മറക്കില്ല അല്ലെ, മറക്കാൻ കഴിയില്ല. ദാ ആ സംഘം കലോത്സവ വേദിയിലെത്തി. മഹാദുരന്തത്തെ അതിജീവിച്ച വെള്ളാർമലയിലെ കുരുന്നുകളുടെ മെയ്ക്കരുത്തും കൈക്കരുത്തും ഒക്കെ ഒത്തുചേർന്ന വഞ്ചിപ്പാട്ട് കാണികൾക്ക് ആത്മവീര്യം കൂടി പകരുന്നതായി.
പൂരക്കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നതിനിടയിൽ മിനിസ്റ്ററെ, കുറെ ത്രില്ലടിപ്പിക്കുന്ന കാഴ്ച, ത്രസിപ്പിക്കുന്ന കാഴ്ചയൊക്കെ ഇടയിൽ ചിലർ നമ്മളെ ഇങ്ങനെ പെട്ടെന്ന് ഹൃദയത്തോട് ചേർന്ന് നിൽക്കും. അങ്ങനെയുള്ളവർക്ക് നമ്മളിങ്ങനെ happy star of the day പുരസ്കാരം കൊടുത്ത് അവരെ വർഷങ്ങളായി അല്ലേ, എനിക്കൊന്ന് 10 വർഷത്തിലേറെ Mathrubhumi അവരെ അഭിനന്ദിക്കുകയും ചെയ്യും. ഹാപ്പി ഗ്രൂപ്പും കൂടി ചേർന്നിട്ടാണ്. അപ്പൊ ഇന്നത്തെ ആൾക്കാർ കുറച്ചുകൂടി സ്പെഷ്യൽ അല്ലേ?
ഉറപ്പായിട്ടും ഇന്നത്തെ ആളുകൾ വളരെ വളരെ സ്പെഷ്യലാണ്. കേരളത്തിന് എപ്പോഴും പകർത്തേണ്ട ഒരു സ്പെഷ്യൽ ടീമിനാണ് ഇത്തവണ അവാർഡ് കൊടുക്കുന്നത്.
മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞതാണ് ഈ പേര്. അതിജീവനത്തിന്റെ സന്ദേശവുമായി ഇതാ തൃശ്ശൂർ കലോത്സവ നഗരിയിലേക്കും വെള്ളാർമലയിലെ കുട്ടികൾ എത്തുകയാണ്.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
കേരളം നെഞ്ചിലേറ്റിയതാണ് ഇവരെ.
കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനാ.
കേരളം ഇങ്ങനെ ചേർത്ത് പിടിച്ചതാണ് ഉണ്ണികൃഷ്ണ മാഷിന്. മാഷെ, ഇതിലും നല്ലൊരു തിരിച്ചുവരവിൻ്റെ കഥ ഇനി പറയാൻ തന്നെ ഉണ്ടാകില്ല.
പ്രതിസന്ധികളുടെ മുന്നിൽ നമ്മൾ തളർന്നു വീഴാൻ പാടില്ല. അതിൽ നിന്ന് കരുത്തോടെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കണം.
നമ്മളെ കുട്ടികളൊക്കെ തയ്യാറാണല്ലേ?
അതെ അതെ, ഒരു റെഡിയാണ്.
വഞ്ചിപ്പാട്ടിനാണ് എത്തുന്നത്.
വഞ്ചിപ്പാട്ടിനാണ്.
എങ്ങനെയാണ് അവരുടെ ഒരു ഒരുക്കങ്ങളോ ഒത്തൊരുമയൊക്കെ മാഷേ?
എല്ലാവരും നാടിൻ്റെ ഒരു സപ്പോർട്ട്, പിന്നെ നമ്മുടെ സ്റ്റാഫാണെങ്കിലും അതുപോലെ നാട്ടുകാരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും എല്ലാവരും, ഒരു നാട് ഒന്നടങ്കം ഞങ്ങളോടൊപ്പമുണ്ട്. ഇത് കാണുമ്പോൾ ആ നാട് നമ്മളെ ഒന്നും കൂടി അവർക്ക് കരുത്തുണ്ടാവും. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
ഈ ഒരു ബോണ്ടിങ് തന്നെയല്ലേ നിങ്ങളെ വിജയം? എന്താണ് വഞ്ചിപ്പാട്ടൊക്കെ നമ്മൾ തൂക്കുമല്ലേ? ഈ ഒരു ഊർജം തരുന്ന പോസിറ്റിവിറ്റി ഉണ്ണികൃഷ്ണ മാഷും കുട്ടികളും നമ്മുടെ vellarmala സ്കൂളും നൽകുന്ന ഊർജം തന്നെയാണ്. Mathrubhumi News ഇവരുടെ ഒപ്പം തന്നെ ഉണ്ട്. ബാക്കിയെല്ലാം നമുക്ക് സ്റ്റേജിൽ കാണാം അല്ലേ? ഈ വഞ്ചിപ്പാട്ടിന് അതിജീവനത്തിന്റെ താളമാണ്. ഈ തിരിച്ചുവരവിനേക്കാൾ മനോഹരമായ ഒരു അടയാളപ്പെടുത്തൽ മറ്റെന്തുണ്ട്? അരുൺ കിഷോറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, തൃശ്ശൂർ.
എ ഗ്രേഡ് കിട്ടിയ മിടുമിടുക്കിമാരാണ് നമുക്ക് ചുറ്റുമുള്ള. അപ്പോൾ മറ്റാരുമല്ല, Mathrubhumi news happy star of the day വെള്ളാർമലയിലെ
നമ്മുടെ പൊന്നോമനകൾ തന്നെയാണ്.
എന്ത് നേരിടാനുള്ള കരുത്തുള്ളവരാണ്. അവരുടെ അതിജീവനം തീർച്ചയായിട്ടും ഈ നാടിനൊരു മാതൃകയാണ്. വളരെ അഭിമാനം വെള്ളാർമലക്കാർക്ക്, vellarmala സ്കൂളുകാർക്ക് ഇത് കിട്ടിയപ്പോൾ സത്യത്തിൽ കോരിത്തെരിപ്പുണ്ടായി.
സ്റ്റാർ ഓഫ് the day പുരസ്കാര സമർപ്പണത്തിലേക്കാണ്. Mathrubhumi ഒറ്റയ്ക്കല്ല, ഹാപ്പിയും ചേർന്ന ഹാപ്പി ജാമോ ഹാപ്പി പിക്കിളും ഒപ്പം തന്നെ ഹാപ്പി പീനട്ട് ബട്ടറും ഒക്കെ നൽകുന്ന SLK food processing unit ആണ് ഈ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ വീണ്ടും ഒരു തവണ കൂടി ഇവര് നമ്മുടെ ഈ പുരസ്കാരത്തിന് അർഹരാവുകയാണ്.